ഉറച്ച വാക്കുകൾ കൊണ്ട് ഇന്ത്യൻ ചരിത്രത്തിൽ ഇടം നേടിയ കരുത്തയായ സ്ത്രീ. 2006-ൽ BJP അംഗമായി രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചത് മുതൽ ഭാരതം കാത്തിരുന്ന വനിത എന്ന് എല്ലാവരെയും തോന്നിപ്പിക്കും വിധമുള്ള വളർച്ചയായിരുന്നു nirmala seetharaman എന്ന ആ ധീര വനിതയുടേത്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ധനമന്ത്രി, ഫോബ്സ് മാസിക തയ്യാറാക്കിയ ലോകത്തെ കരുത്തരായ സ്ത്രീകളുടെ പട്ടികയിൽ 34ാമത് ഇടം പിടിച്ച വ്യക്തി. ഇന്ദിരാഗാന്ധിക്ക് ശേഷം ബജറ്റ് അവതരിപ്പിക്കുന്ന രണ്ടാമത്തെ വനിതയും കൂടാതെ തുടർച്ചയായ ആറാം ബജറ്റ് അവതരണം നടത്തിയ ഇന്ത്യയിലെ ആദ്യത്തെ മന്ത്രിയും ഇവർ തന്നെയാണ്. അത്തരത്തിൽ സാധാരണ ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച് ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ ധനമന്ത്രിയായി വളർന്ന nirmala seetharaman കടന്നു വന്ന വഴികളൊന്നും അത്ര എളുപ്പമായിരുന്നില്ല. 1959-ൽ മധുരയിൽ സാവിത്രിയുടെയും നാരായണൻ സീതാരാമന്റെയും മകളായി ജനനം. ഒരു തമിഴ് അയ്യങ്കാർ ബ്രാഹ്മണ കുടുംബത്തിലെ അംഗമാണ് nirmala seetharaman. പിതാവ് ഇന്ത്യൻ റെയിൽവേ ജീവനക്കാരനായിരുന്നു. അതുകൊണ്ട് തന്നെ സ്കൂൾ വിദ്യാഭ്യാസമൊക്കെ പലയിടങ്ങളിൽ നിന്നുമായിരുന്നു. തിരുച്ചിറപ്പള്ളിയിലെ സീതാലക്ഷ്മി രാമസ്വാമി കോളേജിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം നേടി. 1984-ൽ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മാസ്റ്റർ ഓഫ് ആർട്സും സാമ്പത്തിക ശാസ്ത്രത്തിൽ MPhilലും പൂർത്തിയാക്കാൻ അവർ ഡൽഹിയിലേക്ക് മാറി. JNUവിൽ പഠിക്കുമ്പോഴാണ് nirmala seetharaman ഭർത്താവ് പരകാല പ്രഭാകരനെ പരിചയപ്പെടുന്നത്. വ്യത്യസ്ത രാഷ്ട്രീയ ആശയങ്ങൾ ഉണ്ടായിരുന്നിട്ടും 1986-ൽ വിവാഹിതരായ ദമ്പതികൾക്ക് പരകാല വാങ്മയി എന്നൊരു മകളുണ്ട്. പരകാല പ്രഭാകർ Congress ആശയക്കാരനായിരുന്നു. അന്നേ വ്യക്തമായ അഭിപ്രായങ്ങളും നിലപാടുകളും ഒരു ഭയവും കൂടാതെ പ്രകടിപ്പിക്കുന്ന നിർമ്മല തന്റെ BJP ആശയം എല്ലായിടത്തും സധൈര്യത്തോടെ പ്രകടിപ്പിച്ചു. ഭർത്താവ് പരകാല പ്രഭാകർ അന്നത്തെ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ കമ്മ്യൂണിക്കേഷൻസ് അഡ്വൈസറായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. വ്യക്തമായ ശക്തമായ നിലപാടുകൾ കൊണ്ട് ശ്രദ്ധേയയായ നിർമ്മലയുടെ രാഷ്ട്രീയ ജീവിതം അവരുടെ മാത്രം കഴിവുകൊണ്ടാണ് ഇന്ന് കാണുന്ന സർവ്വ നേട്ടങ്ങളിലും എത്തപ്പെട്ടത്. 2006-ൽ nirmala seetharaman ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്നു. 2010-ൽ BJPയുടെ ദേശീയ വക്താവായി. 2014-ൽ തിരഞ്ഞെടുപ്പിൽ BJP വിജയത്തെ തുടർന്ന് nirmala seetharaman NarendraModi മന്ത്രിസഭയിൽ ജൂനിയർ മന്ത്രിയായി നിയമിതയായി. 2014 ജൂണിൽ ആന്ധ്രാപ്രദേശിൽ നിന്ന് രാജ്യസഭാ MP ആയി സീതാരാമൻ തിരഞ്ഞെടുക്കപ്പെട്ടു. 2016 മെയ് മാസത്തിൽ രാജ്യസഭാ തിരഞ്ഞെടുപ്പിൽ കർണാടക സീറ്റിൽ മത്സരിച്ച് വിജയിച്ചു. 2017 സെപ്റ്റംബർ 3-ന് നിർമ്മല സീതാരാമനെ പ്രതിരോധ മന്ത്രിയായി നിയമിച്ചു. ഇന്ദിരാഗാന്ധിക്ക് ശേഷം ഈ പദവി വഹിക്കുന്ന രണ്ടാമത്തെ വനിതയും മുഴുവൻ സമയവും ഈ പദവി വഹിക്കുന്ന ആദ്യ വനിതയുമാണ്. 2019 മെയ് 31-ന് ധനകാര്യ കോർപ്പറേറ്റ് കാര്യ മന്ത്രിയായി ഓഫീസിൽ ചേർന്ന സീതാരാമൻ ഇന്ത്യയിലെ ആദ്യത്തെ മുഴുവൻ സമയ വനിതാ ധനമന്ത്രിയായി.
ജൂലൈ 5-ന് സീതാരാമൻ തന്റെ കന്നി ബജറ്റ് പാർലമെന്റിൽ അവതരിപ്പിച്ചു. 2020 ഫെബ്രുവരി 1-ന് അവർ 2020-21 കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചു. ഇപ്പോഴിതാ 2024 ഫെബ്രുവരിയോടെ ഇതാ ഇന്ത്യയിൽ തുടർച്ചയായി 6ാം തവണയും ബജറ്റ് അവതരണം നടത്തി മറ്റൊരു റെക്കോർഡ് കൈവരിക്കാനും അവർക്ക് സാധിച്ചു. മുഖത്തെ പരുക്കൻ ഭാവവും ഉറച്ച ഭാഷാ നൈപുണ്യവും നിർമ്മല സീതാരാമനെ പെട്ടെന്ന് തന്നെ മാധ്യമങ്ങളുടെ ശ്രദ്ധാകേന്ദ്രമാക്കി മാറ്റി. എങ്കിലും എപ്പോഴും അവർ സംയമനം പാലിക്കുമായിരുന്നു. വേണ്ടിയിടത്ത് മാത്രമായിരുന്നു അവരുടെ അഭിപ്രായങ്ങളെല്ലാം. പക്ഷേ അതെല്ലാം ഉറച്ചതുമായിരിക്കും. സാധാരണ ഒരു രാഷ്ട്രീയക്കാരന്റെ വേഷമല്ലാതെ വളരെ പക്വതയോടെയുള്ള നിലപാടുകളാണ് നിർമ്മലയെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തയാക്കുന്നത്. എന്നും പ്രക്ഷുബ്ധരായ ജനക്കൂട്ടത്തെ കൈകാര്യം ചെയ്യുന്ന രീതി രാഷ്ട്രീയ ഭേദമന്യേ നിർമ്മലയുടേത് പ്രശംസാർഹനീയമാണ്. ഇത്രമാത്രം പറഞ്ഞാലും പൂർത്തിയാവില്ല. ഇത്രത്തോളം ശക്തമായി തന്റെ നിലപാടുകൾ യാതൊരു മടിയും കൂടാതെ വെളിപ്പെടുത്തുന്ന സ്ത്രീ ഇന്ദിരാഗാന്ധിക്ക് ശേഷം നിർമ്മല സീതാരാമനാണ്. ആരെയും കൂസാതെ ആരെയും പേടിക്കാതെയുള്ള അവരുടെ ഓരോ നിലപാടും ഭാവിയിൽ അധികാരം ഏൽക്കാനിരിക്കുന്നവർക്കും മാതൃകയാക്കാം. അവർ കടന്നു വന്ന വഴികളെല്ലാം അവർ പൊരുതി തന്നെ മുന്നേറിയതാണ്. ഇന്ത്യ കണ്ട ഏറ്റവും ശക്തയായ സ്ത്രീകളിലൊരാൾ, ഇന്ത്യ കണ്ട ഏറ്റവും തിരക്കേറിയ വീട്ടമ്മ, കൃഷ്ണഭക്തിയായ ഒരു സാധാരണക്കാരി, വാങ്മയിയുടെ പ്രിയപ്പെട്ട അമ്മ, രാജ്യത്തെ പ്രഗത്ഭനായ സാമ്പത്തിക വിദഗ്ധന്റെ ഭാര്യ എന്നിങ്ങനെ നീളുന്നു nirmala seetharaman എന്ന ശക്തയായ വനിത അലങ്കരിക്കുന്ന പദവികൾ.